അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് ഇതാണ്, എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. എന്താ പറഞ്ഞത്?
എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ എന്താ ചെയ്യേണ്ടത്?
ഓക്കെ, ആൻസർ പറയട്ടെ, ഇമ്പോസിബിൾ. ഈ പറഞ്ഞ കാര്യം, അതായത് എപ്പോഴും സന്തോഷമായിരിക്കുക എന്നുള്ളത് സാധ്യമല്ല എന്നുള്ള കാര്യം കുറച്ചുകൂടി ആഴത്തിൽ അങ്ങോട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി സന്തോഷമായിട്ടിരിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്നും സ്ഥിരമല്ലാത്ത ഈ ലോകത്ത് നമ്മുടെ സന്തോഷം മാത്രം സ്ഥിരമായിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ തെറ്റ്? സൂര്യൻ, നമ്മൾ പറയുന്ന സൂര്യൻ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന എന്താണ്? സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ഇരുട്ടും വെളിച്ചവും മാറി മാറി വരുന്നു. ഇതുപോലെ തന്നെയാണ് സുഖവും ദുഃഖവും ജീവിതത്തിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒന്നും സ്ഥിരമല്ലാത്ത ഈ ലോകത്ത് നമ്മുടെ സന്തോഷം മാത്രം സ്ഥിരമായി നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നതാണ് തെറ്റ്. എന്താണോ വരുന്നത് അതിനെ സ്വീകരിക്കാൻ വേണ്ടി പഠിക്കുക. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അങ്ങനെ നമുക്ക് ശീലിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെയെങ്കിലും നമ്മുടെ സന്തോഷം നിലനിർത്താൻ സാധിക്കും. ഞാൻ മോളോട് പറയുന്നത് അതിനെ ഉൾക്കൊള്ളുക. സങ്കടം വന്നാലും സന്തോഷം വന്നാലും അതിനെ സ്വീകരിക്കുക, അതിനെ ആസ്വദിക്കുക. ജീവിതത്തിൽ അപ്പോൾ സന്തോഷം നിറഞ്ഞ് നിറഞ്ഞു നിൽക്കും. ഓക്കെ.